നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിലാപമതിലിൽ നിന്ന് അല്ലെങ്കിൽ വെസ്റ്റേൺ വാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇസ്രായേലിലെ വെസ്റ്റേൺ വാള് യഹൂദർക്കും ഇസ്ലാമിക വിശ്വാസികൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ഒരേപോലെ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലം. നമ്മളിതിൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു മിനാരം എന്ന് പറയുന്നത് മസ്ജിദ് അൽ അക്സയാണ്. അപ്പം പൊതുവേ ഒരു കാഴ്ചപ്പാടുണ്ട്. പൊതുവേ നമ്മുടെ നാട്ടിൽ ഇസ്രായേലിൻ്റെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിൽ ജൂതരാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിൽ മുസ്ലിങ്ങൾ വലിയ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു അടിമത്ത വ്യവസ്ഥിതി എന്നതുപോലെ അവിടെ ആണ് മുസ്ലിങ്ങൾ ജോലി ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ ജീവിതവും അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും അവരുടെ മതപരമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള വലിയൊരു പ്രചാരണം നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് വിലാപ മതിലിൽ ക്ലീനിങ് ജോലിയിൽ ചെയ്യുന്ന രണ്ട് ഇസ്ലാം വിശ്വാസികളായ അറബി സ്ത്രീകളാണ്. നമുക്ക് കാണാം അവർ തട്ടം അണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിലായിട്ടുള്ള അല്ലെങ്കിൽ ആണുങ്ങൾ പ്രാർത്ഥിക്കുന്ന ഭാഗത്താണ് അവരിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് സ്ത്രീകളുടെ സൈഡാണ്. അതുപോലെ തന്നെ അവർ രണ്ടുപേര് ക്ലീൻ ചെയ്യുന്നു, വേസ്റ്റുകൾ എടുക്കുന്നു. അവർ തട്ടം ധരിച്ചിട്ടുണ്ട്. അവരെ യാതൊരു വിധത്തിലും ആരും ഉപദ്രവിക്കുന്നില്ല. തീർത്തും സന്തോഷത്തോടു കൂടിയാണ് അവരെ സർവീസ് ചെയ്യുന്നത്. അവരാ സർവീസ് ചെയ്യുന്നതിൽ മറ്റ് ഏറ്റവും കൂടുതൽ യഹൂദ വിശ്വാസികൾ വരുന്ന വിലാപമതിൽ ആർക്കും തന്നെ യാതൊരു എതിരഭിപ്രായവുമില്ല. ഇതാണ് നമ്മളൊരു കാഴ്ച, നമ്മൾ പുറത്ത് ഇരുന്നു കൊണ്ടൊരു കാഴ്ച കാണുന്നതും ആ കാഴ്ചയിലേക്ക് ഇറങ്ങിച്ചെന്ന കാഴ്ച നമ്മൾ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.